നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ച് മുന്നോട്ട് പോവുകയാണ്. പ്രചരണങ്ങളും വോട്ടു തേടലുമൊക്കെയായി സ്ഥാനാർത്ഥികൾ രംഗത്തുമുണ്ട്. ഇത്തവണ കേരളത്തിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലുമാണ്. അതിനായി പ്രമുഖരെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ചില അസ്വാരസ്യങ്ങൾ BJPക്കകത്ത് ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊക്കെ മറികടന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ഇപ്പോൾ നടക്കുന്നത്. BJPയുടെ എ ക്ലാസ് മണ്ഡലമായ തൃശൂരിലും തിരുവനന്തപുരത്തുമൊക്കെ സ്ഥാനാർത്ഥികൾ തിരക്കിട്ട പ്രചരണത്തിലാണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലും കന്നിമത്സരത്തിൽ ഇറങ്ങിയ അനിൽ ആന്റണി വോട്ടുകൾ പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇതിനു പുറമെ BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധി UDF സ്ഥാനാർത്ഥിയായി ഇക്കുറിയും മത്സരിക്കുന്ന മണ്ഡലമാണിത്. CPMന്റെ ആനി രാജയും ഒട്ടും പുറകിലല്ലാത്ത പ്രചരണത്തിലാണ്. കുറേയേറെ പേരുകൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉയർന്നു വന്നെങ്കിലും അവസാനം BJPയുടെ സ്ഥാനാർത്ഥിയായി കേന്ദ്രം തിരഞ്ഞെടുത്തത് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയായിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പറഞ്ഞ BJP അവസാനം പ്രഖ്യാപിച്ചതാകട്ടെ മത്സരിച്ച മണ്ഡലത്തിലെല്ലാം തോറ്റു തുന്നമ്പാടിയ സുരേന്ദ്രനെയും. എല്ലാ തിരഞ്ഞെടുപ്പിലും പറഞ്ഞ പോലെ ഇത്തവണയും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് സുരേന്ദ്രൻ. എതിർ സ്ഥാനാർത്ഥികളായുള്ളത് CPMഉം UDFുമാണ്. അവർ പ്രതിപക്ഷ സഖ്യവുമാണ്. അതിനാൽ അവർക്കെതിരെ പോരാടുന്നത് കുറച്ച് പ്രയാസമേറിയതാണ് സുരേന്ദ്രന്. എന്നാലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് സുരേന്ദ്രൻ. ഇപ്പോഴിതാ വയനാട്ടിലേക്ക് കേന്ദ്രമന്ത്രിയെ ഇറക്കിയിരിക്കുകയാണ് BJP. K Surendran നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ഒന്നിച്ചുണ്ടാവുക കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ്. മാത്രമല്ല, വയനാടിന്റെ കാര്യത്തിൽ BJP പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതിന്റെ ഉദാഹരണം കൂടിയാണ് സ്മൃതിയുടെ വയനാട്ടിലേക്കുള്ള വരവ്. നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സ്മൃതി കേരളത്തിൽ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ 4-നാണ് സ്മൃതി ഇറാനി വയനാട്ടിലെത്തുക. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനിയുടെ വരവ് വയനാട്ടിലും രാഹുലിനെ തോൽപ്പിക്കണമെന്ന ലക്ഷ്യവുമായാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും K Surendran എപ്പോഴത്തെയും പോലെ തോൽക്കുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ജനകീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പിന്തുണ വളരെ കൂടുതലാണ് താനും. വയനാട്ടിലെ ചില പ്രശ്നങ്ങളിൽ MP ആയ രാഹുൽ ഗാന്ധി എത്താറില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വെച്ചാണ് സുരേന്ദ്രൻ രാഹുലിനെതിരെ പോരാടുന്നത്. എന്തൊക്കെ ചെയ്താലും സുരേന്ദ്രന് തോൽവി രുചിക്കേണ്ടി വരും വയനാട്ടിൽ കൂടി. ജയിക്കാൻ വേണ്ടിയും ജനശ്രദ്ധ പിടിക്കാൻ വേണ്ടിയും BJP നേതൃത്വം സ്മൃതി ഇറാനിയെയല്ല നരേന്ദ്രമോദിയെ തന്നെ ഇറക്കിയാലും സുരേന്ദ്രന് തോൽവി ഉറപ്പാണ്.